Hi hello, welcome back to my YouTube channel My Life Success. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുടംപുളിയായിട്ടാട്ടോ. അപ്പോൾ ഞാനൊരാവശ്യത്തിന് എന്റെ വീട്ടിൽ വരെ വന്ന അപ്പോഴത്തേക്ക് രണ്ട് ഇങ്ങനെ മൂന്നാല് പാക്ക് എന്താ പറയുക ഭരണിക്കകത്ത് ഇങ്ങനെ ഈ പുളി ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഇതെന്നാ എന്തിനാ ഇത്രയും പുളി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, നമ്മളിത് ഒരിടത്തു നിന്ന് വിലക്കെടുത്തതാണ്. ഒരു മരത്തേന്ന് ഫുള്ളായിട്ട് വിലക്കെടുത്തിട്ട്, അതായത് ഈ പുളി ഉണ്ടായി വരുന്നത് ഒരുവിധം ആവറേജ് മൂപ്പൊക്കെ ഒരുവിധം മൂപ്പൊക്കെ എത്തിക്കഴിയുമ്പോൾ ആ വീട്ടുകാരോട് ചെന്ന് നമ്മൾ ഈ ഒരു പുളിയുടെ മൊത്തത്തിലുള്ളൊരു വില പറഞ്ഞെടുക്കും. അത് കഴിഞ്ഞ് ഇത് പറിച്ച് നമ്മളൊരു വിളവൊക്കെ ആകുമ്പോഴത്തേക്ക് പറിച്ച് അത് വീട്ടിൽ കൊണ്ട് പുക ഈ കമ്പിയിലൊക്കെ കുത്തി ഈ പാതകത്തിന്റെ മണ്ടയിലിട്ട് ഇങ്ങനെ ഉണക്കും. അപ്പോൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ വെച്ചപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കൊണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പം ഇത് ശരിക്കും നമ്മുടെ യഥാർത്ഥ കുടംപുളിയാട്ടോ, യഥാർത്ഥ കുടംപുളിയാണ്, യഥാർത്ഥ കുടംപുളിയാണ് ഇത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ കടകളിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന പോലത്തെ അതുപോലത്തെ ഈ എന്നാ പറയുക അങ്ങനത്തെ സൈസ് പുളിയല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ കുടംപുളിയുടെ ഒറിജിനൽ. ഇപ്പം ഞാൻ കാണിച്ചത് ഇത് കണ്ടോണം, ഞാൻ കാണിക്കാം. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഒറിജിനൽ കുടംപുളിയാണോ ഇത്? എന്റെ കൂടെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ കുടംപുളിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ കറുത്തിരിക്കും, നല്ല കറുത്തിരിക്കുക. ഈ പുളി എന്ന് പറയുമ്പോഴേ എന്റെ വായി വെള്ളം ഊറുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇടയ്ക്ക് ഒരു തപ്പലേ. ഇതിങ്ങനെ പുളിയുടെ ഈ ഇതിങ്ങനെ ഊറി വരും ശരിക്കും പറഞ്ഞാൽ, അല്ലേ അമ്മേ?
ആ, അതെ, ഊറി വരുമ്പോഴാണ് ആ തിളക്കം വരുന്നത്.
ഈ ഊറി വരുമ്പോഴാണ് അതിന്റെ തിളക്കം വരുന്നത് കണ്ടോ? ഇത് ഞാൻ കാണിക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല.
കടയിൽ നമ്മൾ
കണ്ടോ കണ്ടോ, ഒരു ചെറിയത്.
കടയിൽ നിന്ന് മേടിച്ചാൽ മുടിയും അതും ഇതൊക്കെ കാണും.
കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് മുടി അതുപോലെ തന്നെ മണ്ണ് കടിക്കും. നമ്മൾ മീൻകറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ കൂട്ടി ആസ്വദിച്ച് വന്ന് കഴിയുമ്പോഴായിരിക്കും കല്ല് കടിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ പുളിയൊന്നും അല്ലാതെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു തിളക്കം ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാതിരിക്കും ഒരു തിളക്കം കാണുന്നില്ലേ? നിങ്ങളൊരു മെഴുക് പോലെ കണ്ടോ, വെള്ളം. അപ്പോൾ ഇതാണ് ഇത് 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 ഇതേ ഗൈസ്, ഇതാണ് സംഭവം. അപ്പം ഇതുപോലത്തെ കുടംപുളി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിലെല്ലാം ഇതിങ്ങനെ ഇങ്ങനെ ഊറി വന്നിരിക്കുന്നത് യഥാർത്ഥ പുളി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, നമ്മൾ കഴുകിയിട്ട് മീനിനകത്തിടുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം ഇടാൻ. കാരണം പുകയ്ക്കകത്ത് വെച്ച് ഉണക്കുന്നതുകൊണ്ട് ആ ഒരു ഇത് കണ്ടോ, ഇത് ഗൈസ്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് ഇരിക്കുന്നതാണ് ഇത് ഇത് ഈ ഇത് കാണിക്കാം.
ഒരു ഒരെണ്ണം ഇട്ടാൽ മതി കറി.
ഒരെണ്ണം ഇതിട്ടാൽ മതി, ആവശ്യത്തിന് പുളി മീനിന് വരും. ഒരെണ്ണം അത് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കണം, ഊറി വരും അത് കണ്ടോ. ഇതാണ് ശരിക്കുള്ള കൊടംപുളി. ഇതാ അതുപോലെ ഇതാ ഇതാണ് ഇങ്ങനെ കാണിച്ചേ, ഉണ്ട് എന്ത് വേണമെങ്കിൽ. ഇത് ഒരു 10 കിലോ ഉണ്ട് കേട്ടോ. ഇതൊരു 10 കിലോ, ഇതൊരു 8 കിലോ കാണുമായിരിക്കും. ഇതൊരു വലിയ ബക്കറ്റാണ്, വലിയൊരു ബക്കറ്റാണ്. ആ വലിയ ബക്കറ്റിനകത്ത് ഇതാ ഇത്രയുണ്ട്. പൊക്കി പിടിച്ചാൽ ഇതാ ഇത്ര ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ 3-4 ഭരണി കടയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കടയിൽ, എൻ്റെ അച്ഛൻ നിൽക്കുന്ന കടയിൽ, എൻ്റെ അച്ഛൻ നിൽക്കുന്നതാണ് ആ കടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചോദിക്കുക, അച്ഛൻ പറഞ്ഞറിഞ്ഞ് കേട്ട് വരുന്നവരും ഇത് മേടിച്ചിട്ട് ഉപയോഗിച്ച് നോക്കിയവർ പലരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഈയിടെ കൊണ്ട്, ഞാനല്ല അന്ന് പോയപ്പോഴല്ലേ ആ മുത്തിയുടെ പോയി, അതായത് എൻ്റെ സിസ്റ്റർ വന്നപ്പോൾ അവൾ എറണാകുളത്താണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ വന്ന വഴിക്ക് വന്ന ഉടനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഓർഡർ കിട്ടിയപ്പോൾ അവൾ 5-6 സ്ഥലത്ത് കൊണ്ട് കൊടുത്തിരുന്നു. പക്ഷേ അന്നപ്പോൾ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഈ സാധനം കൊണ്ട് കൊടുക്കാൻ പോകുന്നതെന്നുള്ളത്. കാരണം ഞാനപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഈ ഇത് ഇങ്ങനെ ഡെസ്കേൽ എടുത്ത് വെച്ച് ആർക്കോ കൊടുക്കാനാന്ന് തോന്നുന്നല്ലേ അമ്മേ?
കൊടുക്കണം.
ആ അപ്പോൾ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് തൂക്കി ത്രാസ് ഇരിപ്പുണ്ട്, നമ്മളിവിടെ തൂക്കി തന്നെ കൊടുക്കും. അപ്പോൾ ആരോ വരുന്നത് കരുതി എടുത്ത് വെച്ചാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു എന്താ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് ഈ സംഗതി കാണുന്നത്. നേരത്തെ പണ്ട് അത് 2 വർഷം മുമ്പ് കൊണ്ടുപോയ പുളി പോലും എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. കാരണം അതങ്ങനെ ഇതുപോലത്തെ തന്നെ പുളി ഇപ്പം നമ്മൾ ഈ നോക്കി നോക്കിയാണ് മേടിക്കുന്നത്. അപ്പോൾ അവരോട് തന്നെയാണോ മേടിച്ചേ?
അവരോട് തന്നെ ഈ പാക്കിന്റെ ബിസിനസ്സിന് പോകുമ്പോൾ അങ്ങനെ വണ്ടി
ആ അതായത് എൻ്റെ അച്ഛക്ക് പാക്കിൻ്റെ ബിസിനസ്സുണ്ട്. അതായത് പാക്ക് ഇങ്ങനെ നമ്മൾ ഒരു പറമ്പിലെ പാക്ക് ഇത്ര വിലക്കെന്ന് പറഞ്ഞ് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ പുളി കണ്ടപ്പോൾ അങ്ങനെ ഒരൊറ്റ മരത്തിൽ നിന്ന് പുളി, അവരുടെ പുളി മുഴുവൻ നമ്മൾ മൊത്തത്തിൽ ഒരു വിലയ്ക്ക് എടുത്തിട്ട് പിന്നെ നമ്മൾ തന്നെ അത് പറിച്ചെടുത്ത് സ്വന്തമായിട്ട് ഉണങ്ങി ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്ത പുളിയാണ്. പുളിക്ക് വേണ്ടിയിട്ട് വേറെ മായങ്ങളൊന്നും ചേരുന്നില്ല. നല്ല അടിപൊളി പുളിയാണ്. ഇതിൻ്റെ ഒരെണ്ണം മീൻകറിക്കകത്ത് ഇട്ടാൽ മതി, നല്ല പുളിയാട്ടോ, നല്ല പുളി. ഇത് ഉപയോഗിച്ച് അറിഞ്ഞ് കേട്ടിട്ടാണ് ആൾക്കാർ എൻ്റെ അച്ഛനോട് വന്ന് ചോദിക്കുന്നത്. അങ്ങനെ കടയിലും വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അല്ലാതെ വീട്ടിൽ വന്ന് നേരിട്ട് മേടിക്കുന്നവരും ഉണ്ട്. അപ്പം ഇന്ന് ആരോ വരും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന പുളിയാണ് ഈ പുളി. ഇതാണ്, ദേ ഇത് കണ്ടോ, നല്ല കറുത്തായിരിക്കുന്ന നല്ല കറുപ്പാണ് ഈ പുളിക്ക്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതായിരിക്കും. നിങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇതാണ് സംഗതി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് ഇവിടെ അമ്മ ഞാൻ വന്ന സമയത്ത് ഞാൻ വന്നല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് കറി വെക്കണ്ടേന്ന് കരുതി. എനിക്കങ്ങനെ മീൻ ഇഷ്ടമില്ലാത്തതാണ്, എന്നാൽ പോലും അമ്മ ഫ്രിഡ്ജിൽ പോയി മീനും എടുത്ത് ഉള്ള മീൻ എടുത്തുകൊണ്ട് വന്ന് ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പുളി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു പുളിയുടെ കാര്യം. അപ്പോൾ അമ്മ ഇതേ പുളി എടുത്ത് കലക്കി വെച്ചേക്കുന്നതാണ്. കഴുകി 1-2 തവണ അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് കഴുകി കളയും. കാരണം പുകയറയ്ക്കകത്ത് വെച്ചല്ലേ ഉണക്കുന്നത്. അപ്പോൾ ആ പുകയറ ഒന്ന് മാറിയിട്ട് അമ്മ എടുത്ത് കഴുകി വെച്ചേക്കുന്നതാണിത്. ഇതിന് നേരെ ഡയറക്റ്റ് ഒഴിക്കും അല്ലേ അമ്മ?
അങ്ങനെ
ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിൽ ഒഴിക്കുകയാണ്. ഇത് ഒരെണ്ണം അത് ഈ പുളിയുടെ ഈ വെള്ളം തന്നെ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല പുളിയാട്ടോ. അപ്പോൾ ഇത് ഒരു ശകലം മീനേ ഉള്ളൂ. അപ്പോൾ ഈ ഒരൊറ്റ ഈ ഇത്രയും മീൻ ഈ ഒരൊറ്റ പുളി മതി. കാരണം അതുപോലെ പുളിയുണ്ട് ഈ പുളിക്ക്. കാരണം നല്ല മരവും നല്ല എല്ലാ സാധനത്തിനും അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഈ പുളി എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടു. നല്ല പുളിയുള്ളതാണ് ഈ പുളി. അപ്പോൾ അമ്മ ഇടുന്നതാണ്, ഞാനങ്ങ് ഇട്ടേച്ചു.